जीएसटी उनके लिए, नोटबंदी उनके लिए, एक रुपए में जमीन, बिहार की जमीन उनके लिए, धारावी की जमीन उनके लिए।
നമ്മളിന്ന് സംസാരിക്കുന്ന കാര്യം, ഇന്ത്യ മുന്നണി എടുത്തു കഴിഞ്ഞാൽ Rahul Gandhi എന്നുള്ള ഒരാൾ, ആ ഒരാളെ മാത്രം നിങ്ങൾ എടുക്കുക. ഈ മോദി സർക്കാർ കാണിക്കുന്ന പല കാര്യങ്ങളും, അതായത് പ്രത്യേകിച്ച് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം നമ്മുടെ രാജ്യത്തെ സകലമാന എട്ട് സെഡ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി പാർട്ടി. ആ ഗവൺമെന്റാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറയുന്നത്. അതല്ലാണ്ട് മറ്റൊരു രീതിയിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാധാരണക്കാരിലും താഴ്ന്ന ദരിദ്രർക്ക് അല്ലെങ്കിൽ ദരിദ്രരിലും താഴെ പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടോ ഒരു തരത്തിലുള്ള പദ്ധതികളും ഇല്ല എന്നുള്ളതാണ് സത്യം. കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില ചെറിയ പദ്ധതികൾ മാത്രം കൊണ്ടുവന്ന് ബാക്കി നമ്മുടെ രാജ്യത്തിനെ കംപ്ലീറ്റ്ലി വെട്ടിമുറിച്ച് കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്ന ഒരു ഒരു പ്രവണതയാണ് ബി ജെ പി സർക്കാർ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബി ജെ പി സർക്കാരിന് ഇപ്പം നമ്മൾ കിട്ടുന്ന ഫണ്ടിന്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഏകദേശം പതിനായിരം കോടിയോളം ബി ജെ പിയുടെ അക്കൗണ്ടിലോട്ട് വന്നതും കഴിഞ്ഞ ദിവസമാണ് അതിന്റെ ഡീറ്റെയിൽസ് പുറത്തോട്ട് വന്നത്. കോൺഗ്രസിന് കിട്ടിയത് കിട്ടിയതിന്റെ നൂറ് മടങ്ങാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. നൂറല്ല, നൂറിലും അധികം മടങ്ങാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ചരിത്രത്തിൽ തന്നെ അത്രയും വലിയ ഒരു എന്താ പറയുക ഒരു പാർട്ടിയുടെ ഫണ്ട് വരുന്നത് ആദ്യമായിട്ടാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി ഭരിക്കുന്നതും ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ബി ജെ പി ഈ പറഞ്ഞ കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്നതും. രാജ്യത്തെ ഇപ്പം വിമാനത്താവളങ്ങളെടുത്തോ നിങ്ങൾ, കടൽ മാർഗം നിങ്ങൾ, പോർട്ടുകളെടുത്തോ നിങ്ങൾ, രാജ്യത്തെ വലിയ വലിയ മലകൾ, പരാവല്ലി പോലത്തെ വലിയ വലിയ പർവ്വത നിരകൾ നിങ്ങളെടുത്തോ, എന്തും എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ഗവൺമെന്റ് എങ്ങനെ ഗവൺമെന്റിന് യൂസ് ചെയ്യാം എന്നുള്ളതല്ല, അതെങ്ങനെ അദാനിക്കും അംബാനിക്കും മറ്റ് പാർട്ടി അല്ലെങ്കിൽ മറ്റ് പണക്കാർക്കും യൂസ് ചെയ്യാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഫോർ ട്രില്യൺ എന്ന് കാണിക്കുന്ന ജി ഡി പി ഉയർത്തിയതും ഈ പറഞ്ഞ ആളുകൾ തന്നെയാണ്. അവരുടെ കയ്യിലാണ് ഇന്ത്യയുടെ ജി ഡി പിയുടെ അറുപത് ശതമാനവും വെറും മൂന്ന് പെർസെൻറ്റേജ് പണക്കാരുടെ കയ്യിലാണ്. അത് പാവപ്പെട്ട ആൾക്ക് ഒരിക്കലും അറിയുന്നില്ല. പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായി ജനിച്ച് ജീവിച്ച് മരിക്കുന്ന അവസ്ഥ ഇന്ത്യയിൽ. അപ്പം ഞാനിത് പറയാൻ കാരണം, അപ്പം കോർപ്പറേറ്റ് എന്നുള്ള ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ് ബി ജെ പി. അതേ സ്ഥാനത്ത് ഇന്ത്യ സഖ്യം എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് Rahul Gandhi മാത്രമാണ് ഇതിനെതിരെ സംസാരിക്കുന്നത്? ഞാൻ പച്ചക്ക് പറയാനുള്ള കാരണം ഒരുപാടാണ്. ഇപ്പം
मत सोचिए कि नरेंद्र मोदी जी आपके चुने हुए प्रधानमंत्री हैं, नहीं, नरेंद्र मोदी जी अंबानी Adani के औजार हैं, वो उनके लिए रास्ता खोलते हैं।
നമുക്കറിയാം ചില ചില ആളുകൾ ഇപ്പം ഇന്ത്യ മുന്നണിയിലെ മുന്നിട്ട് നിൽക്കുന്ന ആളുകൾ, ഇപ്പോൾ ശരത് പവാർ ഗ്രൂപ്പ്, ശരത് പവാറിന്റെ ടീമിനെടുത്ത് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ശരത് പവാറും അദ്ദേഹത്തിന്റെ കുടുംബവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വൈഫ് ഇവരെല്ലാവരും കൂടെ ചേർന്ന് എത്രത്തോളമാണ് അദാനിക്ക് വിധേയപ്പെട്ട, അദാനിയുടെ അദാനിയുമായിട്ടുള്ളൊരു സൗഹൃദ ഫാമിലി റിലേഷൻ എത്രത്തോളമാണ് എന്നുള്ളത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെപ്പോഴും അങ്ങനെ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
माझ्यासाठी गौतमभाई आणि प्रीती भाभी एक मोठा भाऊ आणि वहिनींसारखे आहेत. गौतम भाई, प्रीति भाभी, आप दोनों का बारामती में फिर एक बार मैं तहे दिल से स्वागत करती हूँ। आपका और इस परिवार का मेरे ख्याल से तीस सालों का प्यार का रिश्ता रहा है।
നിങ്ങൾ കണ്ടത് ബരാമതിയിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ അദാനിയെ സ്വീകരിച്ച് സുപ്രിയ സുലെ എന്താ പറയുക സ്വീകരിക്കുന്ന ഒരു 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 വിഷ്വലാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത് വർഷത്തെ കുടുംബ ബന്ധമാണ് ശരത് പവാറിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ അദാനിയുടെ ഫാമിലിയും ഉള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അദാനിയെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഖ്യത്തിൽ തന്നെയുള്ള ശരത് പവാറിനൊക്കെ അദാനിയുമായിട്ട് എത്ര നല്ല ബന്ധമാണെന്നുള്ളത് നിങ്ങൾ നോക്കണം. അതുകൊണ്ട് തന്നെ അവരുടെ സൈഡിൽ നിന്ന് ഇപ്പം എത്രത്തോളം ഇന്ത്യ മുന്നണി ഇതിനെതിരെ സംസാരിച്ച്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇതിനെതിരെ ഇവരുടെ ഇവർക്ക് വേണ്ടി നമ്മുടെ ഇന്ത്യനെ മുറിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയം മാറ്റി ഭരണത്തിൽ നിൽക്കുന്ന ബി ജെ പിക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഇത് എഫക്ട് ചെയ്യും എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ കാണിച്ചത്. ഞാൻ ഓരോ ഇപ്പോൾ നമ്മൾ ഓരോ സോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ശരത് പവാറിൻ്റെ ഒരു ടീം നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇനി നിങ്ങളത് മാറ്റി മറ്റ് പ്രതിപക്ഷ ടീമുകൾ എടുത്തു കഴിഞ്ഞാൽ കോർപ്പറേറ്റ്, അതായത് പ്രതിപക്ഷത്തെ മറ്റ് പ്രമുഖ കോർപ്പറേറ്റ് ഗ്രൂപ്പുകളുമായി സഹകരിക്കുന്ന ചില വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതായത് മമതാ ബാനർജി, രേവന്ത് റെഡ്ഡി, ഈ രണ്ടുപേരും അദാനി സംസ്ഥാനങ്ങളിലെ അദാനിയുടെ പ്രൊജക്റ്റുകൾ, അതായത് രേവന്ത് റെഡ്ഡിയുടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തെലുങ്കാന എടുത്തു കഴിഞ്ഞാൽ തെലുങ്കാനയിലെ ഒരുപാട് പ്രൊജക്റ്റുകൾ അദാനിയുടെ പ്രൊജക്റ്റുകളാണ്. സെയിം ബംഗാൾ എടുത്തു കഴിഞ്ഞാൽ പോർട്ടടക്കമുള്ള പല പ്രൊജക്റ്റുകളും അദാനിയുടെ പ്രൊജക്റ്റാണ്. അപ്പം ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഇവർക്ക് എത്രത്തോളം അദാനിനെ എതിർക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പം നമ്മൾ ഈ കാണിക്കുന്ന തെരഞ്ഞെടുപ്പും മറ്റ് പല സംഭവങ്ങളും വരുമ്പം ഒരു ലിമിറ്റിൻ്റെ അപ്പുറത്തോട്ട് ഈ പറഞ്ഞ ആളുകൾക്കൊന്നും ഈ പറഞ്ഞ അദാനിനെ എതിർക്കാൻ പറ്റുന്നില്ല. ആ അദാനിനെ എതിർക്കാത്തിടത്തോളം കാലം ബി ജെ പിക്കുള്ള കോർപ്പറേറ്റ് ബന്ധങ്ങളെ പറ്റി എതിർക്കാനും സാധിക്കാത്തൊരവസ്ഥ നമ്മുടെ രാജ്യത്ത് ഇപ്പം ഉണ്ട്. ഇനി നിങ്ങളത് മാറ്റിക്കോ, ഒരു ഒരു മറ്റ് ചില ഇപ്പം എന്താ പറയുക, നമ്മളെ അംബാനിയുടെ കല്യാണത്തിന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ കല്യാണത്തിന് വന്ന ആളുകളുടെ രാഹുൽ ഗാന്ധിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇല്ല കല്യാണത്തിന്, അല്ലാതെ വന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, അങ്ങനെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇന്ത്യ ബ്ലോക്കിലുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പറയും അത് അവരുടെ ഒരു താല്പര്യമല്ല, അല്ലെങ്കിൽ അവർ കല്യാണത്തിനല്ല. പക്ഷെ ആ കല്യാണത്തിൻ്റെ ഒരു മോഡ് ബേസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ കല്യാണത്തിലൂടെ എത്ര ഡീലുകൾ നടന്നിട്ടുണ്ടോ നിങ്ങൾക്കറിയാം.
ആ ഒരൊറ്റ കല്യാണം വന്നു കഴിഞ്ഞാൽ കല്യാണത്തിന് കൊടുത്ത സമ്മാനങ്ങളുടെ പൈസ, ആ പൈസ വെച്ചിട്ട് എത്ര എത്ര കള്ള പണം വെളുത്തു പോയിട്ടുണ്ടോ നിങ്ങൾക്കറിയോ? നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. അതിൻ്റെ പൈസ ഉള്ളവരാണ് പൈസ ഇറക്കി അവർ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ കളിയിലൂടെ പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, പല ബിസിനസ് ഇടപാടുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കല്യാണങ്ങളിൽ ഇത്ര ആളുകളെ വിളിക്കുന്നതും ക്ഷണിക്കുന്നതും അവരെ പരസ്പരം കണ്ടുമുട്ടിക്കുന്നതും. അപ്പോൾ അതിൽ ഇന്ത്യ ബ്ലോക്കിലെ വലിയ വലിയ ആളുകൾ വരുമ്പം തന്നെ അവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പല ഡീലുകളും നടക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് എത്രത്തോളം ഇന്ത്യ ബ്ലോക്കിന് ഈ പറഞ്ഞ ഈ കോർപ്പറേറ്റ് വൽക്കരിക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെ എതിർക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. രാഹുൽ ഗാന്ധിയാണ് ഇതിനൊക്കെ മാറി നിൽക്കുന്നതും വിട്ടു നിൽക്കുന്നതും ഇതിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും. പുള്ളിക്ക് കിട്ടുന്ന സപ്പോർട്ട് എത്രയെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഇനി ഇനി നമ്മുടെ കേരളത്തിലോട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, കേരളത്തിലോട്ട് വന്ന് കേരളവും തമിഴ്നാടുമാണ് പിന്നെയും കുറച്ചൊരു സ്ട്രോങ് ആയിട്ട് ഇതിൽ നിൽക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ അദാനിയുടെ പ്രോജക്റ്റുകളുണ്ട്, അവിടെയും ഒരു ലിമിറ്റ് പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിലെടുത്ത് കഴിഞ്ഞാൽ കേരളത്തിൽ അദാനിയുടെ പ്രോജക്റ്റ്, ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞം പ്രോജക്റ്റ് എടുത്താൽ നമുക്കറിയാം അദാനിയുടെ ഏറ്റവും അവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് കണ്ണടച്ച് കേരള ഗവൺമെന്റ് അദാനിയെ കുറ്റം പറയാനും പറ്റില്ല. അത് മാത്രമല്ല, കേരള ഗവൺമെന്റും മറ്റ് ഇപ്പൊ ഏറ്റവും മുമ്പോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രാജ്യത്തെ എല്ലാ എന്താ പറയുക ഡിപ്പാർട്ട്മെന്റുകൾ, ഇപ്പോൾ E D, N I A, C B I, കോർട്ടുകളൊക്കെ വിലക്കെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കോർപ്പറേറ്റുകൾ കൊടുക്കുന്ന പൈസ വെച്ചിട്ടാണ് വിലക്കെടുത്തിട്ടുള്ളത്. ഈ വിലക്കെടുത്തിട്ടുള്ള ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റുകൾ വെച്ചിട്ടാണ് നമ്മുടെ പിണറായിനെ, അതുപോലെ പിണറായിയുടെ മകനെ, മകളെ, മറ്റു പല മന്ത്രിമാരെയൊക്കെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരെ ഇ ഡി കാണിച്ചും മറ്റത് കാണിച്ചും, അല്ലെങ്കിൽ അവർ ചെയ്ത് അവർ മുക്കിയിട്ടുള്ള അഴിമതിനെ പറ്റി സംസാരിപ്പിച്ച് ഇവരെ കാണിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ ചെയ്തത്. അപ്പം എന്തുകൊണ്ടാണ് കോർപ്പറേറ്റ് ബി ജെ പി ബന്ധം കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുമ്പം ആ പൈസ വെച്ചിട്ടാണ് സകലമാന ഉദ്യോഗസ്ഥരെയും സകലമാന ഡിപ്പാർട്ട്മെന്റിനും ബി ജെ പി വിലക്കെടുത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തെ ഇന്ത്യ കംപ്ലീറ്റ്ലി ഇന്ത്യനെ ചേഞ്ച് ചെയ്തത്. ഇന്ത്യനെ സാമ്പത്തികപരമായിട്ടല്ല ചേഞ്ച് ചെയ്തത്, ഇന്ത്യയുടെ സാമൂഹ്യ ഘടനനെ തന്നെ മാറ്റി. ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നുള്ള ആ ഒരു തമ്മിലടി ഉണ്ടാക്കിക്കൊണ്ടുവന്നു, ഒരു സാമ്പത്തിക അസമത്വം ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഏഹ് പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായിട്ട് തന്നെ പണക്കാർ മാത്രം അവർക്ക് കാശ് കൊടുക്കുന്ന ഒരു സാമ്പത്തിക അസമത്വം, ഒരു per capita G D P എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എൺപത് ശതമാനം ആളുകൾ ഇപ്പോഴും ദരിദ്രർ തന്നെ ആക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിന് പറ്റുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വേദികളിലും ഏറ്റവും കൂടുതൽ സ്ഥലത്തും സംസാരിച്ചിട്ടുള്ളത് മോദിയുടെയും അമിതിന്റെയും അതുപോലെ തന്നെ ബി ജെ പി സർക്കാരിന്റെയും കോർപ്പറേറ്റ് വൽക്കരണം, എത്രയല്ല ആ സർക്കാർ കോർപ്പറേറ്റ് വൽക്കരിച്ച് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന തെറ്റായിട്ടുള്ള ഭരണത്തിനെ കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിക്കാറ്. അതിന് ഏറ്റവും വലിയ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം ഗ്രൂപ്പിൽ സ്വന്തം, അതായത് ഇന്ത്യ അലയൻസിലുള്ള മൊത്തം ആളുകളും രാഹുൽ ഗാന്ധിനെ മാത്രം മാറ്റി നിർത്തുക, ഈ ഗ്രൂപ്പ് മൊത്തം ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ പറഞ്ഞ കോർപ്പറേറ്റുകൾക്ക് വിധേയപ്പെട്ട് അടിമപ്പെട്ട്, അതുപോലെ തന്നെ ഈ കോർപ്പറേറ്റുകൾ കൊടുത്ത കാശ് കൊണ്ട് വാങ്ങിച്ചിട്ടുള്ള ഇ ഡിയും എൻ ഐ എയും കൊണ്ട് പേടിപ്പിച്ചിട്ടുള്ള മറ്റ് ഈ ഇന്ത്യ ഗ്രൂപ്പ് അലയൻസിലുള്ള മറ്റ് നേതാക്കളെയും വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇന്ത്യ അലയൻസിന് ഒരുമയില്ല, ഒത്തൊരുമയില്ല എന്ന് പറഞ്ഞാൽ ഒത്തൊരുമയില്ല എന്നുള്ളത് വലിയൊരു സത്യം തന്നെയാണ്. അതിനുള്ള കാരണം ബി ജെ പി തന്നെ കാണിച്ചിട്ടുള്ള ഈ കോർപ്പറേറ്റ് വൽക്കരണവും അതിൻ്റെ കൂടെ തന്നെ ഈ വിലക്കെടുത്തിട്ടുള്ള നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളും തന്നെയാണ്.
आज पचास साल से सबसे ज्यादा बेरोजगारी आज हिंदुस्तान में है। अरबपति हजारों करोड़ रुपए बच्चों की शादी में खर्च कर देते हैं। कोई दस करोड़ की घड़ी पहनता है, कोई पंद्रह करोड़ की घड़ी पहनता है, मगर अगर आप अपने बच्चों की शादी करवाना चाहते हो तो आपको कर्जा लेना पड़ता है। आपके घर में पैसा नहीं है। क्यों नहीं है? क्योंकि रोजगार नहीं।
ഇനിയിപ്പം ഒരു സാമ്പത്തിക അസമത്വത്തിനെ പറ്റി നമ്മൾ ഇതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യമുണ്ട്. കാര്യം രാജ്യത്തെ തൊഴിലില്ലായ്മ എന്നുള്ള ഒരു കാര്യമുണ്ട്. സമ്പന്നരും ദരിദ്രരും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. അതാ നിങ്ങൾ ഈ സമ്പന്നത ഒരു സമയത്ത് ഒരു പെർസെൻറ്റേജ് കൂടുമ്പം ദരിദ്രർ അതിൻ്റെ പത്ത് മടങ്ങ് ഇപ്പുറത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഇന്ത്യയിൽ. അത് നമ്മൾ കാണുന്നില്ല, നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത് വർദ്ധിച്ച് ഈ ഒരു വ്യത്യാസത്തിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പലവട്ടം സംസാരിച്ചിട്ടുണ്ട് അല്ലേ? ദരിദ്രരുടെ എണ്ണം കൂടി കൂടി കൂടിയിരിക്കുമ്പം സമ്പന്നർ ഇപ്പുറത്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ കാശ് കൊണ്ട് ഈ പറഞ്ഞ ദരിദ്രർക്ക് ഒരു ഗുണമില്ലാത്ത അവസ്ഥയിലും ഇവർ കൊടുക്കുന്ന കാശ് കൊണ്ട് പാർട്ടി മാത്രം മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയിലുമാണ് ഇന്ത്യ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അതായത് ജി എസ് ടിയിലെ അപാകത, ജി എസ് ടിയുടെ സാമ്പത്തിക അസമത്വത്തിന്റെ അവസ്ഥകൾ പലവട്ടം രാഹുൽ ഗാന്ധി സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ലാത്ത നോട്ട് നിരോധനം കൊണ്ട് മെച്ചപ്പെട്ടത് പണക്കാർക്ക് മാത്രമാണ്, അല്ലാണ്ട് പാവപ്പെട്ടവന്റെ അക്കൗണ്ടിൽ ഇപ്പോഴും പതിനഞ്ച് ലക്ഷം വന്നിട്ടില്ല എന്ന് നമുക്ക് ആലോചിക്കുന്ന കാര്യം. മറ്റ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള നയങ്ങൾ വ്യത്യാസപ്പെടുത്തുന്നത്, പരാവലി പോലത്തെ സ്ഥലങ്ങൾ മറ്റ് പലതും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എഴുതി കൊടുക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവന്നത്, അത് ശതകോടീശ്വരന്മാരെ അതിൻ്റെ ഡബിൾ കോടീശ്വരമാക്കി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ ഇന്നും പാവപ്പെട്ടവൻ കടക്കണിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് തന്നെ ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈ നിങ്ങൾ ഏതൊരു പ്രൊജക്റ്റുകൾ നിങ്ങൾ എടുത്തോ എന്ത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എണ്ണി പറയാവുന്ന ചില ചില മുതലാളിമാർക്ക് മാത്രമാണ് ഈ പ്രൊജക്റ്റുകൾ പോകുന്നത് അല്ലേ, അല്ലാതെ വേറെ ആർക്കും അല്ലേ ഈ പ്രൊജക്റ്റുകളൊന്നും പോകുന്നത്. ഇപ്പം നീതിന്യായ വ്യവസ്ഥയുടെ ഇടപെടലുകൾ നമ്മൾ കണ്ടു. നമ്മുടെ കോർട്ടിനെ വരെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അയോധ്യ എന്ന് പറഞ്ഞൊരു ഒരു ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായി. അതോടുകൂടി ഹിന്ദു മുസ്ലിം ഒരു വിരോധം അവിടെ ഉണ്ടാക്കി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടുത്തെ ലാൻഡിൻ്റെ വാല്യൂ കൂട്ടി അവിടുത്തെ ചുറ്റുപാടത്തുള്ള ലാൻഡുകൾ എടുത്തിട്ടുള്ള ആളുകൾ അവിടുത്തെ പാവപ്പെട്ട ആളുകളോട് അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ് അവിടുത്തെ സ്ഥലങ്ങൾ ഇല്ലാണ്ടാക്കി അവിടേക്ക് റോഡ് പണിയണമെന്നും പറഞ്ഞിട്ട് ആ പാവപ്പെട്ട ആൾക്കാരുടെ സ്ഥലങ്ങൾ മാറ്റി അവരെ പുനരധിവസിക്കാതെ അവിടുത്തെ സ്ഥലങ്ങൾ ആരുടെ കയ്യിലോട്ടാണ് പോയത്? ഈ പറഞ്ഞ വലിയ വലിയ ഗ്രൂപ്പുകളുടെ കയ്യിലോട്ട്. അതാണ്. അപ്പോൾ നമ്മൾ വിശ്വാസത്തിന്റെ പേരിൽ പോലും ഈ ഗവൺമെന്റ് കാണിക്കുന്നത് കോർപ്പറേറ്റുകളെ വളർത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശം തന്നെയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയം കോർപ്പറേറ്റുകളുടെ പണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ ബി ജെ പി ഗവൺമെൻറ് ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിനെ എതിർത്ത് നിൽക്കേണ്ട സഖ്യകക്ഷികൾ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സഖ്യകക്ഷികൾ പോലും ഈ പറഞ്ഞ കോർപ്പറേറ്റുകളുമായി ചേർന്ന് നിൽക്കുമ്പം രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളം ഈ ഒരു ഇന്ത്യ അലയൻസിനെ വെച്ച് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ഇവരെ വെച്ചിട്ട് എത്രത്തോളം ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ള ചോദ്യം അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ചിന്തിച്ചപ്പം തോന്നിയ കുറച്ച് കാര്യങ്ങളും മറ്റ് ചില റെഫറൻസും എടുത്ത് ആണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ പോയിന്റുകൾ ആഡ് ചെയ്യണമെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം. അപ്പം ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നമുക്ക് അതൊരു ഉപകാരം തന്നെയാണ് ഏത് രീതി പറഞ്ഞു കഴിഞ്ഞാലും. അപ്പം കാണാം.